അപ്പോഴേ ഇത് കണ്ടോ, എൻ്റെ മുന്തിരി ഈ പൂത്ത് അതിന് കായ ഉണ്ടായിരിക്കുന്നുണ്ടോ. മഴയായിരുന്നതുകൊണ്ട് വലിയ നീണ്ട കൊലകളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഭയങ്കര മഴയല്ലായിരുന്നോ. പൂത്ത് നന്നായിട്ട്. ആ പൂത്തതിൻ്റെയൊക്കെ ഞാൻ തളിർത്തതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കാണണേ. പിന്നെ ഇത് കണ്ടോ, എത്ര സന്തോഷമാണെന്നറിയാമോ ഈ ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ. അപ്പോൾ ഈ മുന്തിരിയുടെ അടുത്ത് തന്നെ ഞാനൊരു പാവൽ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പാവലിൽ ഇപ്പം എന്തേ പാവയ്ക്ക ഉണ്ടായി, അത് അഞ്ചെട്ട് പാവയ്ക്കയുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര മഴയല്ലേ, അപ്പം ഞാനതിന് ചാണകവും ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. കുറച്ച് മണ്ണും ചാണകവും കൂടിയേ ഇട്ട് കൊടുത്ത് രണ്ടാമത്തേത് അടുത്ത ദിവസം എന്താ ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അതുകൊണ്ട് തന്നെ ആ മണ്ണും വളമെല്ലാം ഒഴുകി പോയിട്ടുണ്ട്. ഇനിയിപ്പം മണ്ണും ചാണകവും കൂടെ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട് ഇടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളക്കുറവ് അത് കാണുന്നുണ്ട്. കണ്ടോ, ഇലയൊക്കെ ഒരുമാതിരി മഞ്ഞളിച്ച പോലെയൊക്കെ ഉണ്ട്. കണ്ടോ, ഇത് ചുവട് കൊണ്ട് ഒഴുകിപ്പോയതിൻ്റെ. എന്നിട്ടും അത് നല്ലപോലെ പൂത്തു കേട്ടോ, കായ്കളുണ്ടാവുന്നുമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് സാഫ് തളിച്ചു കൊടുത്തു. കാരണം ഇടയ്ക്ക് പുഴു കയറിയായിരുന്നു. ഞാൻ ഒന്ന് നോക്കും ഇടയ്ക്ക്, ഈ കടലാസൊക്കെ ഒന്ന് വെച്ച് നോക്കും എല്ലാം കീടം ആക്രമിച്ചിട്ടുണ്ടോ എന്ന്. പക്ഷെ ഒന്നുമില്ല, ഉള്ള പാവയ്ക്കൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ പാവലിൻ്റെ അരി ഞാൻ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ പ്രത്യേകിച്ചിട്ടൊന്നും വാങ്ങിച്ചതല്ല കേട്ടോ. ഞാൻ പാവയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്നതിൽ നിന്ന് അരി എടുത്തിട്ട് നല്ല വിളഞ്ഞ പാവയ്ക്കായിരുന്നു. അപ്പം ഞാനത് ചാരത്തിൽ ചാരം നല്ലപോലെ പുരട്ടി വെയിലത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഉണക്കിയതിന് ശേഷമാണ് ഇതേ ചട്ടിയിൽ തന്നെ പാകുമായിരുന്നു, മാറ്റി വെച്ചതല്ല, ഇതേ തട്ടി ചട്ടിയിൽ തന്നെ നാലും അഞ്ചും വിത്ത് ഇട്ട് കിളിപ്പിച്ചെടുത്തതാണേ. അപ്പോൾ അതിങ്ങനെ പടർന്ന് മുന്തിരിയോടൊപ്പം പടർന്ന് പന്തലിച്ച് കിടക്കുന്നു. കണ്ടോ, മുന്തിരിങ്ങ കണ്ടോ, ചെറുതാണെങ്കിലും ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ മുന്തിരിങ്ങ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മനോഹരമായ ഈ കാഴ്ച അല്ലേ. അപ്പം നമുക്ക് ഈ പാവലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ കോവലും ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഈ പാവയ്ക്കൊക്കെ നമുക്ക് ഒരെണ്ണം ഒക്കെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, പാവലേ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് പിന്നെ ഒരു നേരത്തെ പിന്നെ കറിക്കുള്ളതാകും. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ആകെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ. ഉണ്ട്. പിന്നെ ഇതുണ്ടോ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ടല്ല ഡ്രാഗൺ, അതിൻ്റെ ഫ്രൂട്ടൊന്നും ഉണ്ടായില്ല, പക്ഷെ അത്രയും വളർന്നു കേട്ടോ. പിന്നെ അലോവേര ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കെങ്കിലും അലോവേര വേണേൽ തരാം കേട്ടോ തയ്യ്. പിന്നെ ഇത് ഞാൻ പിന്നെ അഡീനിയം എൻ്റെ ചെടിയിൽ നിന്ന് ഞാൻ അരിയെടുത്ത് പാകി കിളിപ്പിച്ചതാണ് കേട്ടോ. അതായി നിൽക്കുന്നതെല്ലാം. അതിപ്പോൾ ഈ മേളിൽ ടെറസിൻ്റെ മേളിലായതുകൊണ്ട് ഞാനിതിവിടെ നട്ടതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴൊന്നും വെള്ളം ഒഴിക്കണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് വെയിലടിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണമല്ലോ. ഇപ്പോൾ ഇതിനൊക്കെ ആണെങ്കിൽ ഈ അലോവേരയും ഈ അഡീനിയം പിന്നെ യൂഫോർബിയ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ആഴ്ചയിലൊരിക്കലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ലപോലെ വെയിലേൽക്കുകയും ചെയ്യും, അവർ നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അവർക്ക് വെയിലും വെള്ളക്കുറവും വെയിലുമാണല്ലോ വേണ്ടത്, നല്ല ചൂട് വേണമല്ലോ. അപ്പോൾ ഈ അഡീനിയം ഇങ്ങനെ ഇവിടെ നിർത്തിയേക്കാം കേട്ടോ. പിന്നെ ഇപ്പം മഴയൊക്കെ പൂ പൂത്ത് വരുന്ന സമയം ആവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കട്ടിങ്സ് നട്ടിട്ടുണ്ട്. പിന്നെ ഈ അടിഭാഗം ബൾബായിട്ടുള്ളതെല്ലാം എൻ്റെ സീഡ്ലിങ്സിൽ നിന്ന് ഞാനുണ്ട് ഉണ്ടാക്കിയെടുത്താണ്. ഇത് യൂഫോർബിയ ഒത്തിരി കാലമായി. പിന്നെ ഇതെൻ്റെ വെർട്ടിക്കൽ ഗാർഡനാണ് മേളിലെ. അപ്പോൾ ഈയിടെയെല്ലാം ഞാൻ ഒന്ന് പെറുക്കി എല്ലാം ഒന്ന് റീസെറ്റ് ചെയ്തു. കാരണം കുറേ ഇങ്ങനെ താഴോട്ടൊക്കെ വരുന്നതെല്ലാം കുറേ കട്ട് മണ്ണൊക്കെ മാറ്റി വീണ്ടും നിറച്ച് വെച്ചിരിക്കുകയാണ്. വെറുതെ ഒരു രസത്തിന് ഒരു സമയം പോകാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഉണ്ടോ, നന്നായിട്ട് അതിനൊക്കെ വെള്ളം ഒഴിക്കണം കേട്ടോ. അതിന് മൂന്നാല് ദിവസം കൂടുമ്പം വെള്ളം ഒഴിക്കും വന്ന്. പിന്നെ അത്രയങ്ങ് ചൂട് ഏൽക്കത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഞാൻ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ ഇത് ചെയ്യാൻ കുറേ ചട്ടികളെല്ലാം പൊട്ടിപ്പോയി എൻ്റെ. അപ്പോൾ ഇനിയും ഇത് വാങ്ങിച്ചെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഈ മുന്തിരിയൊക്കെ പിന്നെയും പിന്നെയും കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നിങ്ങളുടെ വീട്ടിലെ മുന്തിരി ഇല്ലെങ്കിൽ ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചോ കേട്ടോ. നമുക്ക് ഇപ്പം മഴയായതുകൊണ്ടാണ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഒത്തിരി നന്നായിട്ട് പറ്റില്ലെങ്കിൽ ഇത് നമുക്ക് ആവശ്യമുള്ള ഇടയ്ക്ക് ഇത് അധികം കിട്ടിയില്ലെങ്കിലുമേ നമുക്ക് പിന്നെ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഇടമാവുമല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാവയ്ക്കാണെങ്കിലും പാവൽ, കോവൽ, ഒരു വെണ്ട, വഴുതന ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ടെറസിൻ്റെ മേളിലായതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ ഇപ്പോഴത്തെ മഴയ്ക്ക് നമ്മുടെ മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയല്ലേ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ നല്ലപോലെ ഫലങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലുമേ അത്യാവശ്യം ഉണ്ടാകും. കാരണം നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയെന്ന് പറയുമ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു രണ്ട് മണി വരെ ഒക്കെ നല്ല വെയിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഭയങ്കര മഴയായിരിക്കും. പക്ഷേ ഇതിൽ ഡയറക്റ്റ് വെയിലടിക്കുന്നതുകൊണ്ട് എത്ര മഴ പെയ്താലും വെള്ളം അങ്ങ് വാർന്നു പോവുകയും ചെയ്യും. പെട്ടെന്ന് അടുത്ത ദിവസം വെയിൽ തെളിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറുമല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എന്തായാലും മനോഹരമായ ഒരു അല്ലെങ്കിൽ മനുഷ്യൻ മനസ്സിന് സന്തോഷം പകരുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ഒരു മുന്തിരിയൊക്കെ നട്ടുപിടിപ്പിക്കുക, നല്ല നല്ല ഇതാണ്. പിന്നെ ഇത് മുന്തിരി നട്ടേക്കുന്നത് താഴെയാണ്. അപ്പം മുകളിലേക്ക്, നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് വല കെട്ടി പടർത്തിയിരിക്കുന്നതേ ഉള്ളൂ. ഉണ്ടോ പാവയ്ക്ക ഉണ്ടോ? ഇത് വീണ്ടും വീണ്ടും വന്ന് നോക്കുന്നത് എന്താണെന്ന് വെച്ചാലേ അത് കാണാനുള്ള വീണ്ടും കാണാനുള്ള ഒരു ആകാംക്ഷ മൂലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. നമ്മുടെ സമയം പോകും, അതിനൊക്കെ ഉപരി നമുക്ക് നല്ല പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആരോഗ്യപരമായ അല്ലെങ്കിൽ എക്സസൈസ്, നമ്മളെന്നും രാവിലെ യോഗയും എക്സസൈസൊക്കെ ചെയ്യാൻ നടക്കാൻ പോകുന്നതുമൊക്കെ ഉണ്ടല്ലോ. അതിന് പകരമായിട്ട് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം നല്ല നമ്മുടെ ആരോഗ്യം നന്നാകും. ഞാൻ നടക്കാനൊന്നും പോകത്തില്ല കേട്ടോ, എക്സസൈസോ അങ്ങനെ കാര്യങ്ങളൊന്നും എനിക്കൊന്നുമില്ല, എനിക്കിങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പം എന്തായാലും കൊള്ളാം. അപ്പം എല്ലാവരും ഈ വീഡിയോ, ചെറിയ വീഡിയോ ആണെങ്കിൽ ലെങ്തി വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാനലിൽ ആഴ്ച ഒരു ദിവസം ഒരു ലെങ്തി ലോങ് വീഡിയോ ഇടണമല്ലോ, അതുകൊണ്ട് ഞാനിത് എല്ലാം ചേർത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി.